ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യും. ദൈവവചനം പറയുകയാണ്, മനസ്സ് തകർന്നവരെ യേശു സൗഖ്യമാക്കും. മാത്രമല്ല, അവരുടെ മുറിവുകളെ, മനസ്സിൻ്റെ മുറിവുകളെ ദൈവവചനം പറയുകയാണ്, അത് കെട്ടുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളൊക്കെ ഡോക്ടേഴ്സ് സൗഖ്യമാക്കും, ഹോസ്പിറ്റലിൽ പോയാൽ സൗഖ്യമാക്കും. എന്നാൽ മനസ്സിലേൽക്കുന്ന മുറിവ്, അല്ലെങ്കിൽ മനസ്സിലേൽക്കുന്ന ചില പ്രയാസങ്ങൾ, മനസ്സിലുണ്ടാകുന്ന ചില തകർച്ചകൾ, അതിനെ സൗഖ്യമാക്കാൻ ലോകത്തിലുള്ള ഒരു മനുഷ്യർക്കോ ഒരു ഡോക്ടേഴ്സിന് കഴിയത്തില്ല. എന്നാൽ ദൈവവചനം പറയുകയാണ്, യേശുവിനതിന് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭക്തനായ അനുഗ്രഹിക്കപ്പെട്ടൊരു മനുഷ്യനാണ് ദാവീദ്. ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് തൻ്റെ ഓട്ടത്തിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ട്. ശാരീരികമായിട്ടുള്ള പ്രയാസത്തെക്കാളധികമായിട്ട് ദാവീദ് മാനസികമായിട്ട് ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. താൻ ഏറ്റവും സ്നേഹിക്കുന്ന, താൻ ഇഷ്ടപ്പെടുന്ന തൻ്റെ ഭാര്യ തനിക്കെതിരായിട്ട് നിൽക്കുന്നു. അന്ന് തനിക്ക് സ്നേഹം തോന്നിയ അന്നത്തെ രാജാവ് തനിക്കെതിരായിട്ട് നിൽക്കുന്നു. അവിടെയൊക്കെ ദാവീദ് വനാന്തരങ്ങളിലൊക്കെ ഓടുമ്പോഴും തനിക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വേദനയൊക്കെ സൗഖ്യമാക്കുന്നത് യഹോവയായ ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചില നമ്മുടെ സാഹചര്യത്തിനകത്ത് നമ്മെ ആശ്വസിപ്പിക്കാൻ ആരും കാണത്തില്ല. അല്ലേ മനുഷ്യരുടെ വാക്കുകൊണ്ട് നമുക്ക് ആശ്വാസം ഉണ്ടാകത്തുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ നിങ്ങളെ വചനമയച്ച് മുറിവ് കെട്ടുകയും ഞാൻ നിങ്ങൾക്ക് വചനമയച്ച് ആശ്വാസം തരികയും ചെയ്യും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ മനുഷ്യനോട് പറയാതെ ദൈവത്തോട് പറഞ്ഞ് ഒന്ന് സമർപ്പിച്ച് ആശ്വാസം പ്രാപിച്ച് മുറിവ് കെട്ടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.